Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് hide ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിക്കുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തി നിങ്ങളിൽ നിന്നും എന്താണ് hide ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. Dear archangels, spirit guide, ancestors, please give me the right answer. Two of Cups. Twin flame ജേർണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വളരെ മനോഹരമായിട്ടൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് തരാമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. നിങ്ങളത് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളത് അർഹിക്കുന്നുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോൾ ഇവിടെ the tower എന്നൊരു സിറ്റുവേഷനാണ് വന്നിട്ടുള്ളത്. കാരണം ഒരു കമ്മിറ്റ്മെൻറ്റ്, വിവാഹം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു ചേഞ്ച് വന്നിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് പെട്ടെന്നൊരു മാറ്റം വന്നിരിക്കുന്നു. അതെന്താണെന്ന് പോലും നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളിപ്പോൾ. വ്യക്തമായിട്ടൊരു കാരണം കിട്ടിയിട്ടില്ല നിങ്ങൾക്കിതുവരെ. പല കാരണങ്ങളും ഈ വ്യക്തി പറയുന്നുണ്ട്. എന്താണ് നിങ്ങളിൽ നിന്ന് hide ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ഇവിടെ next card Page of Pentacles ആണ്. നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, പ്രേയേഴ്സ് കൊടുക്കുന്നുണ്ടാവാം, പക്ഷേ അറിയില്ല നിങ്ങൾക്ക് എന്താണെന്ന്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് വേറൊരു പേഴ്സൺ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഓൾറെഡി നിങ്ങൾ വരുന്നതിനേക്കാൾ മുമ്പ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വേറൊരു പേഴ്സൺ ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് അത്രയ്ക്ക് ഒരു പ്രണയം ഈ വ്യക്തിക്ക് തോന്നുന്നില്ല, ആ ഒരു സാഹചര്യവുമാവാം. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു സ്വഭാവ രീതി കൊണ്ടുമായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് സ്പേസ് കൊടുക്കുന്നില്ല, ആ വ്യക്തിക്ക് ആ വ്യക്തിയെക്കുറിച്ച് കൺട്രോൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊണ്ടുമാകാം. അതുപോലെ തന്നെ the moon എന്ന് പറയുമ്പോൾ വേറെ ആരൊക്കെയോ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്കൊരു ഭയം തോന്നാണ്, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഈ പേഴ്സൺ സൊസൈറ്റിയെ ഭയക്കുന്നുണ്ട്, ഫ്രണ്ട്സിൽ നിന്നും അകന്നായിരിക്കാം നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ പാരൻസ് എല്ലാം എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഒരു പക്ഷേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ അവരെയൊക്കെ പിണക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് റിസ്ക് റിലേഷൻഷിപ്പാണെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഐഡിയയില്ല. ഒരുപക്ഷെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ചിലപ്പോൾ നല്ലൊരു ജോബ്, കരിയറോ പോലും ഈ വ്യക്തിക്ക് ഒരു പക്ഷേ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടും ഈ വ്യക്തി വീട്ടുകാരെ പിണക്കാനോ അല്ലെങ്കിൽ ഫാമിലിയെ പിണക്കാനോ ഒന്നും ആ വ്യക്തിയും വലിയൊരു ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടാവില്ല. ഒരു ഐഡിയ ഇല്ല എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. അതുപോലെ തന്നെ ഇവിടെ hide ചെയ്യുന്ന കാര്യം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അയാൾക്ക് ഭയമാണ്. അതായത് ആരും ഈ വ്യക്തിക്ക് കൂട്ടുണ്ടാവില്ല, ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം ആലോചിച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത. അപ്പോൾ മറ്റാരും ഇല്ലെങ്കിലും ഈ വ്യക്തിക്ക് ബുദ്ധിമുട്ടാണത്. അതുപോലെ തന്നെ എങ്ങനെയാണത് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഈ പേഴ്സൺ ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഒരു ഫാമിലി ഉണ്ടായിരിക്കാം വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു എക്സ് ഉണ്ടായിരിക്കാം. അവരുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്. അതുകൊണ്ടും ആ ഒരു റിലേഷൻഷിപ്പ് വിട്ടിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് ഈ വ്യക്തിക്ക് പറ്റണില്ല. അത് നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനും ബുദ്ധിമുട്ടാണ്. ഈ വ്യക്തി ചിന്തിക്കുന്നത് രണ്ട് റിലേഷൻഷിപ്പും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതായത് ടെമ്പറൻസ് എന്നുള്ളൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നത്. ഒരു പ്രത്യേക ഘട്ടത്തിൽ നിങ്ങളുടെ അടുത്തത് പറയാമെന്നുള്ളത് ഇപ്പോൾ hide ചെയ്യുകയാണ്. ഇതായിരിക്കാം ഈ വ്യക്തിയുടെ ഐഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ കാത്തിരിക്കുന്നത്. നിങ്ങളോടത് തുറന്നു പറയാനായിട്ട് വ്യക്തിക്ക് പറ്റുകയില്ല. കാരണം നിങ്ങൾക്ക് വാഗ്ദാനം തന്നിട്ട് നിങ്ങളെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് മനഃപൂർവ്വം കൊണ്ടുപോയിട്ടുള്ളത് ഈ പേഴ്സണാണ്. നിങ്ങളെ സ്നേഹിച്ചു കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തന്നു കൊള്ളാം, അങ്ങനെ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെ ആയിരുന്നു ഇത്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇപ്പോൾ ആ വ്യക്തിക്ക് അവിടെയും സ്നേഹം കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ മാത്രമായിരിക്കാം ആദ്യമൊക്കെ പരിഗണിച്ചിരുന്നത്. ആ ഒരു പച്ചപ്പിലായിരിക്കാം നിങ്ങൾ കൂടുതലായിട്ട് ഈ വ്യക്തിയിൽ അട്രാക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ വിട്ടിട്ട് പോകാൻ കഴിയാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നെക്സ്റ്റ് കാർഡ് നൈറ്റ് ഓഫ് വൺസ് ആണ്. ഒരുപാട് പാഷൻ ഉണ്ട്, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാനൊക്കെ ഈ വ്യക്തിക്ക് ഇഷ്ടമാണ്. പക്ഷേ എന്തുകൊണ്ടോ സാധിക്കുന്നില്ല. നിങ്ങളെ വിട്ടിട്ട് പോകാൻ കഴിയാത്തത് നിങ്ങൾ എപ്പോഴും ഡ്രീം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ആ പേഴ്സൺ. ചിലപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു ടീച്ചറായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ഫൈനാൻസ് സംബന്ധിച്ച് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു പക്ഷേ നിങ്ങളെക്കാളും കുറച്ച് പ്രായം കുറവുള്ളൊരു പേഴ്സണുമായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഒരുപാട് ഇഷ്ടവും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ടവർ സിറ്റുവേഷനാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഈ വ്യക്തി ഇതിനെ സംബന്ധിച്ച് hide ചെയ്യുന്നുണ്ട്. I can be strongly Cancer, Scorpio, Pisces, Taurus, Virgo, Capricorn. ഇവിടെ എന്തുകൊണ്ടാണ് ടവർ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ വ്യക്തി എന്തുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ hide ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Ten of wands.
വളരെ ഭംഗിയായിട്ട് ഒരുമിച്ച് പോകണമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. നിങ്ങൾ അത്രയും ദൂരെ നിന്ന് ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികളായിരിക്കാം. പക്ഷേ ഇപ്പോൾ പറ്റുന്നില്ല, മുന്നോട്ട് പോകാനായിട്ട് ഒരു ഭാരപ്പെടലാണ്. ആൾക്ക് ഒരടി പോലും നടക്കാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആകെത്തുക എന്ന് പറയുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടോ എനിക്ക് പറ്റുന്നില്ല, അതായത് എനിക്ക് സൊസൈറ്റി എനിക്ക് ഭയമാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയ റിസ്ക്കാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ എന്നെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് പേടി. നിങ്ങളുമായിട്ട് സ്നേഹത്തിലിരുന്നപ്പോൾ ഇതൊന്നും യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത് പതുക്കെ പതുക്കെ ഈ പേഴ്സണ് തോന്നി തുടങ്ങി. കാരണം റിസ്ക് എടുക്കാൻ പറ്റില്ല, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ പേടിയാണ്. അതുപോലെ തന്നെ രണ്ട് ഓപ്ഷനും ഉണ്ട് പേഴ്സണ്. അതായത് വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപക്ഷെ രണ്ടുപേരുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ റിസ്ക് കുറഞ്ഞ ആ ഒരു കാര്യം എടുക്കാം, അതാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഫ്യൂച്ചർ കാർഡാണ് കേട്ടോ ഞാനിവിടെ കിങ് ഓഫ് പെൻഡക്കിൾസ് എന്ന് എടുത്തിട്ടുള്ളത്. അത് ഫ്യൂച്ചറിലെ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരാം. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് വ്യക്തി തയ്യാറാവും. ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് വരെയുള്ളൂ നമ്മുടെ ആ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അതായത് എന്താണ് hide ചെയ്യുന്നുള്ളത്. ഞാൻ ഈ ഒരു ലാസ്റ്റ് എടുത്ത കാർഡ് നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ hide ചെയ്യുന്ന കാര്യം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, ഇപ്പോൾ പറ്റില്ല എന്നുള്ളൊരു ചിന്തയാണ്. അതിൻ്റെ കാരണം എനിക്ക് പേടിയാ, എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ വീട്ടുകാരൊക്കെ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നു, സൊസൈറ്റി അഗെയിൻസ്റ്റായിട്ട് നിൽക്കും, അപ്പോൾ എനിക്കത് പറ്റില്ല. ഇനി ഇവിടെ ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു നീതി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടാവാം, ഒരാഗ്രഹം ഇല്ലാതെ ചുമ്മാ ഇരുന്ന എന്നെ വിളിച്ചുകൊണ്ട് പോയി സ്നേഹം തരാം, കമ്മിറ്റ്മെൻറ്റ് തരാം, അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് എന്നെ വളരെയധികം ആഗ്രഹിപ്പിച്ചിട്ട് നിങ്ങളുടെ സിറ്റുവേഷൻ എല്ലാം നിങ്ങൾ ഈ വ്യക്തീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾ ഒറ്റയ്ക്കാണ്, എലോണാണ്, നിങ്ങൾക്ക് വേറെ ആരും ഇല്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ പറഞ്ഞിട്ടും നിങ്ങളെ ബലമായിട്ട് കൊണ്ടുപോയി ഈ റിലേഷൻഷിപ്പിലേക്ക് ഒരുപാട് മോഹിപ്പിച്ചു, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് തന്നു. ലാസ്റ്റ് ഇപ്പോൾ പറ്റില്ല, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ മാറ്റി നിർത്തുമ്പോൾ ആ ഒരു യൂണിവേഴ്സിനോട് നിങ്ങളും ചോദിച്ചിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് എനിക്കൊരു നീതി കിട്ടാത്തതെന്ന്. അതാണ് ഇവിടെ ജസ്റ്റിസ് എന്ന് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സൻ്റെ message, you are special to me, നീ എനിക്ക് സ്പെഷ്യലാണ്. I am still trying to find myself, ഞാൻ എന്നെ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. I am really bad at commitment, എനിക്ക് കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം മോശമാണ്, അത് നിനക്കറിയാലോ. I want to marry, പക്ഷേ എനിക്ക് നിന്നെ കല്യാണം കഴിക്കണമെന്നുണ്ട്, പേടിയാണെന്നേ ഉള്ളൂ, കല്യാണം കഴിക്കണമെന്നുണ്ട്. I want to have a kids with you, എനിക്ക് നിന്നിൽ കുട്ടികൾ വേണമെന്നുണ്ട്, അതായത് ഒരു കുടുംബം വേണമെന്നുണ്ട്.
എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ മെസ്സേജസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സണൽ നെയിം എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇസെറ്റ് വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എഫ് എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് ജി ബി ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിന് ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് മന്ത് ആവാം, ട്വൻറ്റി ഫോർ നിങ്ങളുടെ ഏജ് ആവാം, ട്വൻറ്റി ത്രീ ഏജ് ആവാം, പേഴ്സൻറ്റേജ് ആവാം. ലവ്, ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട് നിങ്ങളോട്. കളേർഡ് ഹെയർ, ഹെയർ കളർ ചെയ്തിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ഓറഞ്ച് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. ട്വൻറ്റി എയ്റ്റ് നിങ്ങളുടെ ഏജോ ഡേറ്റ് ഓഫ് ബർത്തോ. ഫൈവ് എന്നൊരു ഡേറ്റ്, എയ്റ്റ് എന്നൊരു ഡേറ്റ്, ടു എന്ന് കിട്ടിയിട്ടുണ്ട്. Yellow colour, red colour. Twenty seven നിങ്ങളുടെ ഏജ് ആവാം. മാർച്ച് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി വൺ നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ട്വൻറ്റി നയൻ ഏജ് ആവാം. ഷോർട്ട് ഹെയർ, നിങ്ങൾക്ക് ഷോർട്ട് ഹെയർ ആവാം, പേഴ്സണ് ഷോർട്ട് ഹെയർ ആവാം. ഓഗസ്റ്റ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് നോക്കാം. പത്തനംതിട്ട എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം, കണ്ണൂർ, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഡിവൈൻ, യൂണിവേഴ്സ്, ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ്? Capacity to love. ഇവിടെ കപ്പാസിറ്റി ടു ലവ് എന്ന് കിട്ടുമ്പോൾ നിങ്ങളും കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് സിറ്റുവേഷൻസ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾ ഹോണസ്റ്റ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഇങ്ങനെയുമാകാം, ആ വ്യക്തി നിങ്ങൾക്ക് സ്നേഹം തരാത്ത സിറ്റുവേഷനിൽ നിങ്ങളത് തുറന്നു പറയാത്ത ഒരു വ്യക്തിയായിരിക്കാം. അതായത് ഈ കാര്യങ്ങളെല്ലാം തന്നെ ശരിയാകും, അല്ലെങ്കിൽ ആ വ്യക്തി വേദനിക്കുമോ, അല്ലെങ്കിൽ ആ വ്യക്തി ഇട്ടേച്ചു പോകുമോ എന്നോർത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ ഈ വ്യക്തിൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഗണന തരണം എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് സ്നേഹം കിട്ടാതെ വരുമ്പോൾ അത് ഓപ്പണായിട്ട് നിങ്ങൾ പറയേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഡിവൈൻ വീണ്ടും പറയുന്നുണ്ട്, സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ എല്ലാ സിറ്റുവേഷനും നിങ്ങൾ സറണ്ടർ ചെയ്തേക്കുക.
ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഇവിടെ ജൂലൈ മന്ത് നിങ്ങൾക്ക്, this month നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി മന്തും നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി തിരികെ വരട്ടെ. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ഫ്യൂച്ചർ ഉണ്ടെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമാധാനിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.